സ്തോത്രം. ദൈവം നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പുറപ്പാട് 33-ാം അധ്യായം 14-ാമത്തെ വാക്യം ഒന്ന് ഉറച്ച് വായിച്ചേ.
എന്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും.
മതി. നമ്മളിത് വായിച്ചിട്ടുണ്ട്. മോശ ദൈവസന്നിധിയിൽ പറയുന്ന വാക്ക്, കർത്താവേ നിൻ്റെ സാന്നിധ്യം കൂടാതെ എന്നെ അയക്കരുത്. സ്തോത്രം. നമ്മളിന്ന് പലവരും നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത് കാറ് വേണം, വീട് വേണം, മകളുടെ കല്യാണം നടക്കണം, പിന്നെ ഒത്തിരി കടമുണ്ട്, ആ കടമൊന്ന് മാറണം, പിന്നെ ഇച്ചിരി രോഗമുണ്ട്, ആ രോഗവും കൂടെ ഒന്ന് മാറ്റിത്തരണം. എല്ലാം നല്ല കാര്യം, നല്ല പ്രാർത്ഥന, നമ്മൾ വിശ്വാസത്തോടുള്ള പ്രാർത്ഥന. പക്ഷെ നമ്മൾ എത്ര പേരാ പറഞ്ഞ കർത്താവേ നിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെ വരണം, നിൻ്റെ സാന്നിധ്യം എന്നോട് കൂടി പോകുന്നേ പറ്റൂ പപ്പാ, ഇല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് എത്ര പേരാ ദൈവസന്നിധിയിൽ ആത്മാർത്ഥതയോടു കൂടി പ്രാർത്ഥിക്കുന്നേ? പ്രാർത്ഥിക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പ്രാർത്ഥിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ചിന്തിക്കേ, നിങ്ങളുടെ ജീവിതത്തിൽ കോപം വിട്ട് മാറി പോകാത്തതിൻ്റെ കാരണം. മോശയ്ക്ക് അങ്ങനെ ഒരു സംഭവം സംഭവിച്ചു. പുറപ്പാട് സ്തോത്രം 24 അതിൻ്റെ 12 തൊട്ടൊന്ന് വായിച്ചേ.
പിന്നെ യഹോവ മോശെയോട്, നീ എന്റെ അടുക്കൽ പർവ്വതത്തിൽ കയറിവന്ന് അവിടെ ഇരിക്ക. ഞാൻ നിനക്ക് കൽപ്പലകകളും നീ അവരെ ഉപദേശിക്കേണ്ടതിന് ഞാൻ എഴുതിയ ന്യായപ്രമാണങ്ങളും കൽപ്പനകളും തരുമെന്ന് അരുളിച്ചെയ്തു.
അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കേണ്ട ഒരു കാര്യം, ഈ 24-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, നീ എൻ്റെ അടുക്കൽ കയറി വന്ന് ഇരിക്കെ. അന്നേരം ആ 70 ആൾക്കാരെ കൂടെ കൊണ്ടുപോകുന്നുണ്ട് കർത്താവിൻ്റെ കൃപയാൽ. ഈ പോകുന്ന സമയത്ത് സ്തോത്രം, യോശുവയും കൂടെയുണ്ട്, അഹറോനുണ്ട്, ഹൂരുണ്ട്. പെട്ടെന്ന് മോശ ഒരു സംഭാഷണം പറയുന്നു അതിൻ്റെ ഇടയിൽ, നിങ്ങൾക്കെന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അഹറോനോടും ഹൂരിനോടും നിങ്ങൾ എന്ത് ചെയ്യണം? സംസാരിച്ച് അതിനെ ക്രമപ്പെടുത്തി കൊണ്ടുപോകണം, എന്ത് തെറ്റും. അപ്പോൾ ഞാനിത് ഈ വചനം ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എനിക്കൊരു കാര്യം പറഞ്ഞു തന്നത്, മോശ ദൈവത്തോട് കേൾക്കണമായിരുന്നു, കർത്താവെ ഈ ജനത്തെ ഞാൻ താഴെയാക്കിയിരിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്യണം? അഹറോനെയും ഹൂരിനെയും ഞാൻ അവിടെ ആക്കട്ടെ എന്ന് ഒരേ ഒരു വാക്ക് ചോദിക്കണമായിരുന്നു. ഇന്ന് നമ്മളിൽ പലവരും അസിസ്റ്റൻറ്റ് പാസ്റ്റേഴ്സിനെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട പാസ്റ്റർമാരെയാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. ഈ ഇഷ്ടപ്പെട്ടവരെ കൊണ്ട് നടക്കുന്നതിലൊരു തെറ്റെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. പക്ഷെ അതിനേക്കാളും ഒരാൾ കൂടെയുണ്ട്, യോശുവ. കൂടാരം വിട്ടുമാറാത്തൊരു വ്യക്തി. ദൈവത്തിന് ഹിതമുള്ള ആൾക്കാർ നിങ്ങൾ കൊണ്ടു നടക്കണില്ല, ഒരു തെറ്റുമില്ല കേട്ടോ. അതുകൊണ്ട് ഇതിൽ കേൾക്കുന്ന പാസ്റ്റേഴ്സുകാരുണ്ടൊക്കെ പറയുന്നത്, കൂട്ടുകാർ വേണ്ട, ശത്രുതയാക്കി മാറ്റി, അങ്ങനെയൊന്നും വിചാരിക്കല്ലേ. സ്തോത്രം. അബ്രഹാമിനോട് ലോത്തും കൂടെ കയറി വന്നപ്പോഴാണ് ഉള്ള വിഷയം അത്രയും സംഭവിച്ചത്. സ്തോത്രം. നമ്മുടെ സഭകളിൽ അസിസ്റ്റന്റ് പാസ്റ്റേഴ്സിനെ ദൈവനാമത്തിൽ എടുക്കാൻ പഠിക്കണം. അവരുടെ ആത്മീയ ജീവിതത്തെ പരിശുദ്ധാത്മാവിനോട് കേൾക്കണം. സ്തോത്രം. ആ പരിശുദ്ധാത്മാവിനോട് കേട്ടിട്ട് വേണം ഈ പുള്ളിയെ നമ്മുടെ ഒപ്പം നിർത്താൻ. ഇന്ന് ഞാൻ ചോദിക്കട്ടെ, എത്ര സഭകളിലാണ് ഈ അസിസ്റ്റന്റ് പാസ്റ്റർമാരുടെ വിഷയവുമായിട്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ പറഞ്ഞിട്ടില്ലേ? നിങ്ങളുടെ മനസാക്ഷി നോക്കിയൊന്ന് പറ. ഞങ്ങൾ ഒപ്പം ഉണ്ടായിരുന്ന മറ്റേ പയ്യൻ, മറ്റേ പാസ്റ്റർ, കാര്യമൊന്നും ചോദിക്കല്ലേ, നമ്മളെന്നൊക്കെ പുള്ളി ഇപ്പോൾ പോയി, പുള്ളി പോയപ്പോൾ നമുക്കൊരു സമാധാനമായി പറഞ്ഞിട്ടില്ലേ? എന്തിനാ അങ്ങനെ പറയണേ? അതുകൊണ്ട് നേരെ ദൈവത്തിൻ്റെ മണ്ടയിലല്ലേ കൊണ്ട് തട്ടിക്കൊടുക്കുന്നേ, അല്ലേ? നിങ്ങൾ ചിന്തിക്കേ, ദൈവത്തിൻ്റെ മണ്ടയിലല്ലേ തട്ടുന്നേ? കർത്താവ് പറഞ്ഞിട്ടാണോ? എൻ്റെ പേര് പറയട്ടാ സോ, കർത്താവ് പറഞ്ഞിട്ടാണോ രാജീവിനെ അസിസ്റ്റൻറ്റ് പാസ്റ്ററാക്കി എടുത്തേ? ആണോ? അല്ല. പക്ഷെ അവിടെ സംഭവിച്ചതെന്ത്? ദൈവം ഇസ്രായേൽ ജനത്തിന് പലകയിൽ കൽപ്പനകൾ എഴുതി കൊടുക്കുമ്പോൾ അഹറോനും ജനവും ഇവിടെ തെറ്റാൻ തുടങ്ങി. സ്തോത്രം. അഹറോനോട് സംസാരിക്കും പോലെയല്ല മോശയോട് സംസാരിക്കുന്നേ. അതാദ്യം മനസ്സിലാക്കുക. ഒരു ചർച്ചിനകത്ത് ഒരു പാസ്റ്റർ ഉണ്ടെങ്കിൽ ആ ദൈവദാസനോട് സംസാരിക്കും പോലെയല്ല അവിടുത്തെ അസിസ്റ്റന്റ് പാസ്റ്ററിനോട് സംസാരിക്കുന്നത്. അവിടുത്തെ ദൈവദാസനോട് സംസാരിക്കും പോലെയല്ല അവിടുത്തെ വിശ്വാസികളോട് സംസാരിക്കുന്നത്. കാരണം അവിടെ ഒരു സഭാ പാസ്റ്റർ ഉണ്ടെങ്കിൽ ആ സഭാ പാസ്റ്ററിനെ കൊടുത്തിരിക്കുന്നതായിട്ടുള്ള ഒത്തിരി കാഴ്ചപ്പാട് ആ സഭാ പാസ്റ്ററിന് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ഞാൻ ഒരുപാട് പാസ്റ്റർമാരുടെ കൂടെ നിന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്. അവരുടെ കൂടെ ഒപ്പം അവരുടെ ഒപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഉണ്ട്. അന്നേരമൊക്കെ എനിക്ക് മനസ്സിലായി, അവർക്ക് ദൈവം കൊടുക്കുന്ന കാഴ്ചപ്പാടനുസരിച്ച് സഭയിലെ ഒരൊറ്റ വ്യക്തി കാണൂല. എന്തിനധികം പറയുന്നത്, അവരുടെ ഭാര്യമാർ കാണത്തില്ല, മക്കൾ കാണത്തില്ല. ഇപ്പോൾ ഞാൻ ഒരു വിഷയം പ്രാർത്ഥിക്കുമ്പോൾ അതുപോലെ എൻ്റെ ഭാര്യയും പ്രാർത്ഥിക്കണമെന്നില്ല, അത് അവരുടെ തെറ്റല്ല. മക്കളും അതിനോടൊപ്പം പ്രാർത്ഥിക്കണമെന്നില്ല. എന്തെന്നറിയാവോ? കർത്താവ് ഹൃദയത്തെ നോക്കുന്ന ആളാ, ഹൃദയത്തെ നോക്കുന്ന ആളാ. ഇവിടെ സ്തോത്രം മോശയെ വിളിച്ചു സംസാരിക്കുമ്പോൾ അഹറോൻ്റെ അടുക്കെ സ്തോത്രം ജനങ്ങൾ വരെയാണ്, ഞങ്ങളെ നയിച്ചു കൊണ്ടുപോയ മോശയെ കാണാനില്ല. മോശ അഹറോൻ്റെ അടുക്കയും ഊരിൻ്റെ അടുക്കയും ഒക്കെ ഹൂരിൻ്റെ അടുക്കൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നേ, ഞാൻ മടങ്ങി വരും. സ്തോത്രം. പക്ഷേ ഇവരെന്താ പറഞ്ഞേ? ഈ ജനം അവരെ ഭയങ്കരമായിട്ട് പുഷ് ചെയ്തുകൊണ്ടിരിക്കുക. അവസാനം സംഖ്യയായിട്ട് പറഞ്ഞ് ആ കുണുക്കുകൾ കൊണ്ടുവരാൻ പറഞ്ഞു, സ്വർണം ഇതെല്ലാം കൊണ്ടിട്ട് കൊടുത്ത ഒരു കാളക്കുട്ടിയുണ്ടായി. അതിൻ്റെ മുമ്പിൽ മ്ലേച്ഛ നൃത്തം, മ്ലേച്ഛതയായുള്ള ആരാധന. ദൈവനാമത്തിൽ നിന്റെ നാവെടുത്ത് സർവശക്തനെ ആരാധിക്കുന്ന നാവ് കൊണ്ട് നീ മ്ലേച്ഛ സംസാരിക്കരുത്.
നീ മ്ലേച്ഛ ശാപം സംസാരിക്കരുത്. നിന്റെ നാവ്, ഞാൻ അതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്, നിന്റെ നാവ് ഒരു ശാപമാകരുത്, അനുഗ്രഹിക്കുന്ന നാവായി മാറണമെന്ന്. വീണ്ടും അത് തന്നെ സംസാരിക്കണമെങ്കിൽ ഇതിൽ കൂടി കേൾക്കുന്ന ആരോടോ പറയുന്ന ആ സ്വഭാവം നീ മാറ്റിക്കള. ഒന്ന് മനസ്സിലാക്കുക, മോശ ദൈവസന്നിധിയിൽ ഇരുന്ന മനുഷ്യൻ തിരിച്ചിറങ്ങി വന്നപ്പോൾ ഈ ആരാധന കണ്ട് അങ്ങേർക്ക് കോപം കൂടി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദൈവത്തിൻ്റെ തേജസ് നേരിട്ട് കണ്ട ഒരു മനുഷ്യൻ, ദൈവത്തിൻ്റെ ശബ്ദം നേരിട്ട് കേൾക്കുന്നൊരു മനുഷ്യൻ ഇറങ്ങി വന്നപ്പോൾ ഈ ജനത്തിന് വേണ്ടിയാണല്ലോ ഈ ദൈവം നമ്മളോട് ഇത്ര കരുണ കാണിച്ചത്. കാരണം ഒരു ക്ഷമയില്ല അവർക്കും. ഇന്ന് നമ്മളെ പാസ്റ്റർമാരാകട്ടെ, വിശ്വാസികളാകട്ടെ, പ്രസംഗിക്കുന്ന ഞാനാവട്ടെ, ഒരു ക്ഷമയില്ല. ഒരു കാര്യം അറിഞ്ഞാൽ അത് എന്താണെന്ന് പ്രാർത്ഥിച്ച് കണ്ടെത്തി പറയുന്നില്ല. കേൾക്കുന്നു, പറയുന്നു, കേൾക്കുന്നു, പറയുന്നു. സാത്താൻ അതിനെ വലിയ അടിയുണ്ടാക്കി കൊണ്ടു നടക്കും. ഇന്നെല്ലാ ഭൂരിഭാഗം സഭകളും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാണ്, അത് പാസ്റ്ററിൻ്റെ ഇഷ്ടത്തിനല്ലേ അസിസ്റ്റന്റ് പാസ്റ്ററിനെ വെച്ചിരിക്കുന്നത്. ഇന്നലെ അസിസ്റ്റന്റ് പാസ്റ്റർ എന്തർത്ഥത്തിലാണ് പ്രസംഗിച്ചതെന്ന്, അതാണ് ഇതാണ് ഇതാണ് സാത്താൻ്റെ തന്ത്രം. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്, ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. മോശ ദൈവസന്നിധിയിൽ ഇരുന്ന ആ സാന്നിധ്യം ഓട്ടോമാറ്റിക്കായിട്ട് നഷ്ടപ്പെട്ടു പോയി. നിങ്ങളത് വായിച്ചു നോക്ക്. സ്തോത്രം. ആ പുറപ്പാട് സ്തോത്രം ആ 24-ാം അധ്യായം അതിൻ്റെ 15 തൊട്ടൊന്ന് താഴോട്ടൊന്ന് ഉറച്ചു വായിച്ചേ.
അങ്ങനെ മോശ പർവ്വതത്തിൽ കയറിപ്പോയി. ഒരു മേഘം പർവ്വതത്തെ മൂടി. യഹോവയുടെ തേജസ്സും സീനായി പർവ്വതത്തിൽ ആവസിച്ചു.
കേട്ടാ, ഇത്രയും പവർഫുള്ളായിട്ടിരുന്ന മോശ, സ്തോത്രം, ഇത്രയും ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ? ഇതൊക്കെ വായിച്ചപ്പോൾ ഞെട്ടുന്നു ഞാനൊക്കെ. ഇത്രയും പവർഫുൾ മേഘം അങ്ങ് ഇറങ്ങി, അതിനകത്തിരുന്ന മോശ, കർത്താവ് പറഞ്ഞ് നീ കൊണ്ടുവന്ന ജനം താഴെ മ്ലേച്ഛത കാണിച്ചു തുടങ്ങി. ഒന്നാലോചിക്കേ, ആത്മാവിൻ്റെ അന്തരീക്ഷം ഇന്ന് നമ്മളെ സഭകളിൽ ഇല്ലാത്തതിൻ്റെ കാരണം എന്താ? പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മുടെ സഭകളിൽ ഇല്ലാത്ത കാര്യം എന്താ? ഇന്ന് എല്ലാ പെന്തക്കോസുകാരും സഭയിൽ പറഞ്ഞ ഒരേ ഒരു പദം, എനിക്ക് പോരാട്ടം, എനിക്ക് പോരാട്ടം, എനിക്ക് പോരാട്ടം. എടാ, ജഡരക്തങ്ങളോടല്ല പോരാട്ടം ഉള്ളേ, അതാദ്യം മനസ്സിലാക്കുക. അമ്മായിയപ്പനോട്, അമ്മായിയമ്മ മരുമകളോട്, മരുമകൻ അമ്മായിയപ്പനോട്, ഭാര്യ ഭർത്താവിനോട്, ഇതല്ല പോരാട്ടം. പോരാട്ടം എന്ന് പറയണത് പൗലോസ് പറയും. എഫെസ്യർ 6-ാം അധ്യായം സമാധാനമായിട്ടിരുന്ന് വായിക്കേ. അവിടെയാണ് ആടി, അതാണ് യുദ്ധം. ഇത് സഭയിൽ സലോമി ചേച്ചി പറഞ്ഞ വാക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇപ്പൊ പാസ്റ്ററിന് പുതിയ ആൾക്കാർ വരുമ്പോൾ ഞങ്ങളെ ഒന്നും കണ്ടുകൂടാ. ആദ്യകാലത്ത് പാസ്റ്റർ ഇവിടെ ഒരു സൈക്കിളുമായിട്ട് വന്ന് ഞങ്ങളാണിതെല്ലാം ചെയ്തത്. കണ്ട, ഈ ഇങ്ങനത്തെ വാക്കുകളും ഇങ്ങനത്തെ സംസാരങ്ങളും വരുമ്പോൾ ഏത് ചർച്ച വളരുന്നേ?
ഏത് ചർച്ച വളരുന്നേ? ഞങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കിടന്ന് ഇങ്ങനെ വിരവിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, സ്വന്തം ജഡത്തിലും ഇഷ്ടത്തിലും സഭ നിയന്ത്രിക്കാൻ പറ്റത്തില്ല, പരിശുദ്ധാത്മാവിനെ കൊണ്ടേ പറ്റൂ. ആ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ഇറങ്ങണമെങ്കിൽ നീ മാറണം. ഇപ്പം തന്നെ ഈ ഭാര്യയും ഭർത്താവിൻ്റെ വഴക്കുകളുണ്ട്, ഭയങ്കര രസമാണത്. ആ വഴക്ക് ഭാര്യ ചെന്ന് ഭാര്യയുടെ കൂട്ടുകാരെടുത്ത് പറയും. കൂട്ടുകാരി എല്ലാം കേട്ടു ചിരിച്ചു കളിച്ച് നിന്നിട്ട് ഭർത്താവ് ജോലി കഴിഞ്ഞ് വരും. ആരാ? ഈ കൂട്ടുകാരിയുടെ. നിങ്ങളറിഞ്ഞ എന്തിനണ്ണാ അങ്ങനെയൊക്കെ കാണിച്ച്? ആ ചേച്ചി പാവല്ലണ്ണ, ചേച്ചി പറഞ്ഞല്ലണ്ണ. വളരെ ബുദ്ധിപൂർവ്വം സാത്താൻ കളിക്കുന്ന കളിയാണിതെല്ലാം. എന്നിട്ട് ഈ ചേട്ടൻ എന്താ ചെയ്യുന്നത്? നേരെ വീട്ടിൽ വന്നിട്ട് ഭാര്യ എടുത്ത് വയ്ക്കും, നീ ഇന്നടുത്ത് സംസാരിച്ച. ഭാര്യ പറയും, ഇല്ല ബൈബിൾ സത്യമായിട്ടില്ല, പുതിയ സത്യങ്ങളോ ഇതൊക്കെ കേട്ട് ഞാനേ ചിരിച്ചു പോകുന്നു. ബൈബിൾ സത്യമായിട്ടില്ല, ഇല്ല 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 ഇല്ല. ആ പിന്നെ അടുത്ത പറയും, എൻ്റെ ഒരു മോളാണ് സത്യം, അയ്യോ കണ്ട. ഒന്ന് ചിന്തിക്ക് നിങ്ങൾ. ഒരു കള്ളം പറഞ്ഞ 10,000 കള്ളം പറയണു. എന്നിട്ട് ഞായറാഴ്ച ആരാധനയും പ്രാർത്ഥനയും അന്യഭാഷയും. സ്തോത്രം. ശ്രദ്ധിക്കേ, ആ വീട്ടിൽ പിന്നെ എങ്ങനെയാ സമാധാനമുള്ളേ? പള്ളി പോകാൻ പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് കുടുംബവും കുഞ്ഞുങ്ങളുമായിട്ട് ഇറങ്ങുന്ന വ്യക്തികളാണ്. ആത്മാവിൽ നിറഞ്ഞ് കാർ ഓടിക്കുന്ന വ്യക്തികളാണ്. ഏവനെങ്കിലും ഒരു സ്കൂട്ടർ കൊണ്ട് കുറുകെട്ട് കൊടുത്താൽ മതി, അയ്യോ കർത്താവേ, പിന്നെ പരിശുദ്ധാത്മാവ് ഇറങ്ങി ഓടിക്കളയും. അമ്മാതിരി ഭാഷ പറഞ്ഞളായി. ഞാൻ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിക്കേ, ഇത് ഇൻസൾട്ടിങ്ങിനായിട്ട് സംസാരിക്കണതല്ല. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിനകത്ത് ഞങ്ങൾ നന്നായിട്ട് ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എങ്ങനെ ഞങ്ങൾക്ക് ആത്മീയ തലത്തിൽ കയറി വരുമ്പോൾ ഈ കോപം എങ്ങനെ അതിനകത്തൂടി, ഈ കോപത്തിൻ്റെ ചിന്ത എങ്ങനെ അതിനകത്തുകൂടെ? അപ്പം എല്ലാവരും പറയണേ നമ്മൾ മനുഷ്യർ തന്നെ, അല്ലാതെ മൃഗമല്ല, നമ്മൾ മനുഷ്യരാണ്. പക്ഷേ കർത്താവിൻ്റെ വചനം എന്താ പറയുന്നത്? ദിനംതോറും നീ മാനസാന്തരപ്പെട്ട് മാനസാന്തരത്തിൻ്റെ യോഗ്യമായ വണ്ണം ഫലം കായ്ക്കുക. എന്താ ഈ വചനത്തിൻ്റെയൊക്കെ അർത്ഥം? അങ്ങേര് ദൈവസാന്നിധ്യത്തിനകത്തിരിക്കുക. ആ ദൈവ സാന്നിധ്യം ഒറ്റ സെക്കൻഡ് കൊണ്ട് പൊളിച്ചു കളഞ്ഞു. കാരണം സാത്താൻ ആ മണ്ഡലത്തിൽ ഇരുന്നവനാണ് അവൻ. അവൻ വെട്ടുകൊണ്ട് നിരത്തി വീണവനാണ്. ദൈവത്തെ നന്നായിട്ട് അവനറിയാം. സ്തോത്രം, ഹല്ലേലൂയ. നിന്റെ മേൽ നിൽക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പവർ എന്തെന്ന് അവനറിയാം. ആത്മാവിൻ്റെ പവർ ജ്വലിപ്പിക്കാൻ അവൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഒരു മനുഷ്യനെയും പരീക്ഷിച്ചു നോക്കി നിങ്ങൾ വേണമെങ്കിൽ പറ്റും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തെ നീ അരിച്ചെടുക്കണം പരിശുദ്ധാത്മാവിനാൽ. അതാ മോശ പറഞ്ഞേ, കർത്താവെ തെറ്റാണ്, ജനം തെറ്റാണ് ചെയ്തത്, ഞാൻ സമ്മതിക്കുന്നുണ്ടാ. പക്ഷെ നീ ആരെ എൻ്റെ കൂടെ പറഞ്ഞേക്കും? ഞാൻ ദൂതനെ കണ്ടിട്ടല്ലേ ഇറങ്ങി വന്നേ.
അല്ല, മുൾപ്പടപ്പിൽ നിന്റെ ശബ്ദം കേട്ടിട്ട് ഇറങ്ങി വന്നവനാണ് ഞാൻ. നീ എന്നോട് പറഞ്ഞതും അതാണ്, ഈ ജനത്തെ എനിക്ക് വേണ്ടി നേടാൻ നിന്റെ ശബ്ദം കേട്ടാണ് ഞാൻ ഇറങ്ങിയത്. ആ സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നു ഇപ്പോഴും. പക്ഷെ നീ വരുന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ പോകും? നമ്മളാണെങ്കിൽ ഞാനാണെങ്കിൽ പറഞ്ഞ ദൂതനെങ്കിൽ ദൂതൻ, അതെങ്കിലും വരട്ടെ. കാരണം ഈ ജനത്തെ എനിക്ക് എങ്ങനെയാ വെറുപ്പിക്കാൻ പറ്റൂല. ചർച്ചിൽ ജനം പെരുകുന്നതിനല്ല പാസ്റ്ററെ കാര്യം. യേശുവിന് വേണ്ടി എത്ര പേര് നിൽക്കുന്നു, സുവിശേഷകത്തിന് വേണ്ടി എത്ര പേര് നിൽക്കുന്നു. ഇപ്പം നമ്മൾ മൈക്കെടുക്കുമ്പോൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലും ജനത്തിൻ്റെ മുമ്പിലും ചന്തകളുടെ അവിടെയൊക്കെ ചെന്ന് ഭയങ്കരമായി സംസാരിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. ഞാൻ ചോദിച്ചു, പ്രസംഗിക്കും പോലെയാണ് ജീവിതം? ഇപ്പോഴും ഞാൻ ഒരാളടുത്ത് ചോദിച്ചിട്ടാണ് വന്നേ. അന്നേരം അവർ പറയുന്നത് അങ്ങനെയൊക്കെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ, ബൈബിൾ അനുസരിച്ചൊക്കെ ഇപ്പം എങ്ങനെയാടേ പോകുന്നേ? ഞാൻ കുറേ നേരം കൊണ്ട് നോക്കിക്കൊണ്ടിരുന്നു. എന്ത് നല്ല പ്രസംഗം എന്ന് പറയാം അവരുടെ. കേട്ടാ സങ്കടമുണ്ട്, ഹൃദയത്തിൽ സങ്കടമുണ്ട്. കാരണം മരിച്ച് സ്വർഗത്തിലെങ്കിലും പോണം. സ്തോത്രം. ചിന്തിക്കേ, അഹറോനെ നീ ഇതെന്താ കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നേ? പിന്നെയും മോശ അത് പൊട്ടിച്ചിട്ട് കലക്കി അവരെ കുടിപ്പിച്ച്. ആ കർത്താവിനെ സമ്മതിക്കണം. പിന്നെയും മോശയെ വിളിച്ച് കയറ്റി. കണ്ട? അപ്പോൾ നമ്മൾ ഓരോരുത്തരെയും വിളിക്കുമ്പോൾ അസിസ്റ്റൻ്റ് ആകട്ടെ, പാട്ടുകാരാകട്ടെ, നല്ല അറിവുള്ളവരാകട്ടെ, നീ ദൈവസന്നിധിയിൽ അവർക്ക് വേണ്ടി ഉപവസിക്കണം. കർത്താവെ, ഇവരെ ഞാൻ ചർച്ചിലേക്ക് അസിസ്റ്റൻറ്റ് പാസ്റ്ററാക്കി എടുക്കട്ടെ. അവൻ ബൈബിൾ ക്ലാസ്സിൽ പോയവനാണ്, എല്ലാ ഡിഗ്രിയും ഉണ്ട്, എല്ലാ ഡിഗ്രിയും അവിടെ വെച്ചോണ്ടിരുന്നോ? അതൊന്നും കൊണ്ട് ദൈവവേല നടക്കത്തില്ല. ഒരു കഷ്ടത വന്നാൽ ഓടിത്തള്ളിക്കളയും, ഒരു പട്ടിണി വന്നാൽ പിന്നെ കാണാൻ പോലും പറ്റില്ല. സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ വ്യക്തമായി നിങ്ങൾ നോക്ക്, മോശ ഒരു നിമിഷം, ഒരേ ഒരു നിമിഷം ദൈവത്തോട് ചോദിച്ചിരുന്നെങ്കിൽ ആ കാളക്കുട്ടി അവിടെ അങ്ങനെ വരത്തില്ലായിരുന്നു. അഹറോനും പറഞ്ഞു, അല്ല ഞാൻ അവരെ ഒന്ന് കുണുക്കെല്ലാം വെച്ച് തീയിലിട്ടപ്പോൾ അതിലൊരു കാളക്കുട്ടി ഉണ്ടായി വന്നു, ഞാനതിനെ ഒന്ന് കൊത്തു ഉളിയോണ്ടൊന്ന് സെറ്റ് ചെയ്തു. ഇത് തന്നെയാണ് നമ്മളും. ഇന്നത്തെ ആരാധന കണ്ട, അയ്യോ എൻ്റെ കർത്താവേ, എങ്ങോട്ടൊക്കെയോ പോകണം. പക്ഷേ ആത്മാവിൻ്റെ ആരാധന ശ്രദ്ധിക്കേ. ഞാൻ എന്തിനാ പറയുന്നേ? എത്രയോ എപ്പിസോഡുകൾ ഈ സഭയെക്കുറിച്ച് സംസാരിച്ച് നോട്ടം സാത്താന് സഭയിലാണ്. അവിടുത്തെ പാസ്റ്ററമ്മ പാസ്റ്റർ ഒരുമിക്കാൻ പാടില്ല, മക്കൾ ഒരുമിക്കാൻ പാടില്ല, പോകുന്ന വിശ്വാസികൾ ഒരുമിക്കാൻ പാടില്ല. എപ്പോഴും സ്പ്ലിറ്റ് വാക്കുകൾ സംസാരിക്കണം, അവിശ്വാസത്തിൻ്റെ വാക്ക് സംസാരിക്കണം, വല്ലവൻ്റെയും നുണ കേട്ട് നടക്കണം. ഇതൊക്കെയാണ് സാത്താൻ്റെ പ്ലാൻ. അപ്പോൾ ഇന്ന് നിങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുകയും അവിടെ വ്യക്തമായിട്ടിരിക്കുന്ന മോശേ എൻ്റെ അടുക്കൽ കയറി വാ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഇതിൽ കേൾക്കുന്ന നിങ്ങളോടും അതാ പറയുന്നേ. ആരെയും കുറ്റപ്പെടുത്തിയല്ല, ആരെയും ഇൻസൾട്ട് ചെയ്തതല്ല, ഈ പ്രസംഗിക്കുന്ന രാജീവ് പൗലോസുമല്ല. പക്ഷെ പഠിച്ചു വന്നപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ എത്തിക്കണമേ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയുള്ളൂ. നിൽക്കുന്നവൻ വീഴാതെ കാത്തുകൊള്ളട്ടെന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ഈ വചനങ്ങളാൽ നിങ്ങളെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കേ. സ്തോത്രം. ആമേൻ.